പോലെ തോന്നി ഒന്ന് ചെക്ക്.
ഈ റൺവേയിൽ വെയിറ്റ് ചെയ്യുന്നത് കെ കെ സാറിന്റെ വെഹിക്കിളാണ്. വെഹിക്കിൾസ് റൺവേയിലോട്ട് കയറണ്ട, സൈഡിലുമായിട്ട് പാർക്ക് ചെയ്താണ്.
ഈ വണ്ടി മാത്രം അപ്പുറത്തോട്ട് ഓടി, അപ്പുറത്തോട്ട്. ഞങ്ങള്
ഗാർഡ്സ് ഫുൾ ഏരിയ ചെക്ക് ചെയ്യണം.
ഇത് മറ്റേ ഇതിപ്പോ അവസാനം
ഒരു ഒരു വേറെ വെഹിക്കിൾ, സിവിൽ വെഹിക്കിൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
അത് മാത്യു ആണത്.
പറന്ന് വന്നാണ്ടപ്പോ
പൈലറ്റ് ആണ്, പൈലറ്റ് വരുന്നുണ്ട്.
പുള്ളി പുള്ളിയുടെ പുള്ളിയുടെ സ്പേസ് മതി.
Pilot coming.
V I P വെഹിക്കിളിന്റെ അടുത്ത് ഗാർഡ് വേണേ.
എല്ലാരും ഗാർഡ്സ് എല്ലാരും വണ്ടി കയറേണ്ടതാണ്.
സാറിന് ഇൻഷുറൻസ് ഉണ്ടോ? സാറിന് ഇൻഷുറൻസ് ഉണ്ടോ?
വണ്ടിയില്ലേ?
ഇൻഷുറൻസ് ഉണ്ടോ?
ഉണ്ട്.
റെഡിയാണ്, ഇവിടെ ജോയിൻ ചെയ്തു.
എന്നോട് വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്, പുറകില് വണ്ടി ഉണ്ട്. അപ്പൊ
ഈ അക്കൗണ്ടന്റ് പുലിയാണ്. ആ
ഓടാനൊന്നും വന്നില്ല.
എന്നിട്ട് അനൗൺസ്മെന്റ് അനൗൺസ്മെന്റ് പെട്ടെന്ന് പീഡിയാൻ I M S പെട്ടെന്ന് വരാം എയർപോർട്ടിൽ പെട്ടെന്നിട്ട്.
ഗാർഡ്സ് ഏരിയ സെക്യൂർ ചെയ്യേണ്ടതാണ്. Okay okay copy.
കേസാറിന് കൊടുക്കണം, കേസാറിന്.
ഡ്രോൺ വെച്ച് ചെക്ക് ചെയ്യേണ്ടതാണ് രണ്ടുപേരെ.
ഇല്ലല്ല, ഇത് പറ്റില്ലെന്ന് തോന്നുന്നു, ലൈവ് ഇടാൻ പറ്റില്ല, കാരണം അൺഒഫീഷ്യൽ അല്ലേ.
പറഞ്ഞു കഴിഞ്ഞാല് അപകടം വേണമെങ്കിൽ നമ്മൾ പക്ഷേ എന്താ ചോദിക്കില്ലോ. ഇതെങ്ങനെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മിക്സ് ബാധിക്കും. അത് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ആ റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അടുത്ത സാം
ലൂണ ലൂണ വണ്ടി എടുക്ക്.
സി മാത്യു പ്രകാശ്.
എല്ലാരും കോൺവേ തിരിച്ചു വരണം.
നിൽക്കാൻ പറ്റുന്നില്ല.
വേണ്ട വേണ്ട, അതിന് ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്.
നിൽക്കാൻ പറ്റുന്നില്ല.
സ്ലോ ഡൗൺ ചെയ്യണേ. ഫസ്റ്റ് വെഹിക്കിൾ ചെക്കിങ്ങിന് മൂവ് ചെയ്യണം. ഇവിടെ കുറെ വെഹിക്കിൾസ് ഉണ്ട്, കോഷൻ. സൈറൻസ് എല്ലാ വെഹിക്കിൾസ് ഓഫ് ചെയ്യും. സൈറൻസ് സൈറൻസ് എല്ലാ വെഹിക്കിൾസ് ഓഫ് ചെയ്യും.
ലാസ്റ്റ് വെഹിക്കിളിന്റെ വെഹിക്കിളിന്റെ വണ്ടിയിൽ പുറകിൽ ഏതോ വണ്ടി വരുന്നുണ്ട്.
അവരകത്ത് കയറിയിട്ടില്ല, അകത്ത് കയറിയിട്ടില്ല.
പാർക്കിംഗ് സ്ലോട്ട് ഉണ്ട് അവിടെ, മാക്സിമം നിർത്താൻ നോക്ക്. ബാക്ക് ബാക്ക് ഗട്ട്സ് ബാക്കിലേക്ക്.
Hello hello hello.
എല്ലാരും ഏരിയ സെക്യൂർ ചെയ്യണം. ഗാർഡ്സ്.
ആ ബാറ്റ്മാനല്ലേ?
ഓക്കെ.
കോപ്പി.
ആ അല്ലേ, ഞാൻ ഇവിടെ കാറ്ററിംഗ് ഞാൻ പോവാ.
സോറോ സാർ അകത്തോട്ട്.
അകത്തോട്ട് രണ്ട് ഗാർഡ്സും പേഴ്സണൽ ഗാർഡും മാത്രം പോയാൽ മതി. ബാക്കി ഗാർഡ്സ് എല്ലാം വെളിയിൽ കാണും.
ശ്രദ്ധിച്ചില്ല, സോറി സോറി.
അത് ഇരുടായുണ്ടോ സാറേ?
ആ പറയൂ.
ആ hello hello, welcome to our gang house. Welcome welcome.
Sorry, ഞാൻ കണ്ടില്ല പെട്ടെന്ന്. ഓക്കെ.
ആ
thank you thank you. ഇരിക്കാം.
എന്റെ പൊന്നെ.
കേരള ആരാ നമ്മുടെ കൂടെയുള്ള?
അതെ,
യെസ് ലൂണ, ഞാൻ ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഏതാന്ന് മറന്നുപോയി അവള്.
അകത്തോട്ട് കയറ്റി വിടാൻ പറഞ്ഞോ?
ആ കയറ്റാണ്. വന്നോളൂ വന്നോളൂ, ഉള്ളിക്ക് വന്നോളൂ സാർ, ഉള്ളിക്ക് വന്നോളൂ വന്നോളൂ.
എക്സ് എം ഡിയും കൂടെ ഉണ്ട്, അവരെയും കൂടെ ഒന്ന്.
ആ ഓക്കെ, കയറ്റി വന്നോളൂ.
ബാക്കി വെഹിക്കിൾസ് കൂടെ വരുന്നു.
മൂവ് ചെയ്തോട്.
പാപ്പനെ കൊണ്ട് എൻട്രൻസിലേക്ക് വരുന്നുണ്ട്.
വേറെ പി ഡിയും എക്സ് എം ഡിയും വെഹിക്കിൾസ് വരും.
അകത്തോട്ട് അകത്തോട്ട് എല്ലാ വെഹിക്കിളും.
നോട്ടീസ് ഈ റേഡിയോക്കകത്ത് പറയുന്ന ഇൻഫർമേഷൻ ഒരിക്കലും പുറത്തു പോകരുത്.
Hello sir. അകത്തോട്ടോ.
ഒരു കേസ്.
അകത്തോട്ടോ.
വരൂ വരൂ വരൂ.
വന്നോളൂ വന്നോളൂ.
പറഞ്ഞു വിട്ടാരോ ഒരു വണ്ടിയും കൊണ്ട്
ആരും അകത്തോട്ട് കയറണ്ട.
അങ്ങോട്ട് അപ്പോയിന്റ്മെന്റിലെല്ലാം ആരോ എത്തിച്ചിട്ടുണ്ട്.
ഡെവിളെ ഓഫീസ് റെഡ് അലേർട്ട് ആണ്, പുറത്തുനിന്ന് ആരെയും കേട്ടണ്ട വിത്തൗട്ട് സോറോ സാറിന്റെ പെർമിഷൻ ഉണ്ട്. ഓ ഹയർ.
നിങ്ങളതിന് തെറ്റ്.
Wait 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 wait. So താങ്കൾ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന മാറ്റ് പറഞ്ഞിട്ടാണ്.
അതെ,
മാറ്റ് പറഞ്ഞു. അപ്പം ഇവിടെ വന്ന് ഇവരോട് പെർമിഷൻ ചോദിച്ചു, അകത്ത് വണ്ടി പാർക്ക് ചെയ്തു, തിരിച്ചു വന്നു. I D card ചോദിച്ചപ്പോൾ ബ്രോ കാണിക്കാൻ വിസമ്മതിച്ചു എന്നാണ് നമുക്ക് ആദ്യം കിട്ടിയ റേഡിയോ കോൾ. കോണ്ടാക്ട് ചെയ്തത്
എനിക്ക് ഇമെയിൽ അയച്ചായിരുന്നു, എന്റെ ഓഫീസിൽ വന്നാണ്. അവിടെ നിന്ന് ഞാൻ വണ്ടിയുമായിട്ട് വന്നതാണ്. ഓക്കെ, കാരണം ഈ പോകുന്ന വഴിക്ക് നമുക്ക് എപ്പോ വേണമെങ്കിലും ചാവാൻ വേണ്ടിയുള്ള പോസിബിലിറ്റി ഉണ്ടായതുകൊണ്ട് ഞാൻ ലൈക്ക് ഫോണൊന്നും സൂക്ഷിക്കാറില്ല, കാരണം ട്രേസ് ചെയ്യുമല്ലോ അവരതുകൊണ്ട്.
ഓക്കെ,
വേണമെങ്കിൽ പി പി ഡി വിളിച്ച് നമുക്ക് പി ഡി പോയിട്ട് വേണമെങ്കിൽ I D card എടുത്തിട്ട് കാണിക്കാം. ഞാൻ അതാ പറയുന്നത്. വേണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കേറാൻ നേരത്തെ പറഞ്ഞാൽ മതി, സാർ എൻ്റർ ചെയ്യാൻ പറ്റൂല, നിങ്ങൾ കാർ എടുത്തു, കാർ ഞാൻ തന്നിട്ട് പോവായിരുന്നു. ഇനി വിഷയമില്ല.
ആരാ ആരായിരുന്നു I D card check ചെയ്തോളൂ? ചെക്ക് ചെയ്യാൻ ചോദിച്ച ആളാരായിരുന്നു I D card?
എനിക്ക് ഇതിനകത്ത് ഈ കൂട്ടത്തിൽ I D card കാണിക്കാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങാൻ തരാം.
ഇവിടെ ഞാൻ വിജയ് വിജയ് വിജയ്
വിജയ് ഓക്കെ. എന്തായിരുന്നു അപ്പം പുള്ളിയുടെ റെസ്പോൺസ്?
പുള്ളിയുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഉണ്ണിക്കുട്ടൻ എന്നുള്ള പേര് കേട്ടപ്പോഴേ എനിക്ക് ആദ്യം തോന്നിയായിരുന്നു, പെട്ടെന്നൊരു ക്രിയേറ്റീവ് നെയിമായിട്ട് തോന്നി. സോ ഞാൻ പറഞ്ഞു I D ഒന്ന് കാണിക്കണേന്ന് പറഞ്ഞു. അപ്പൊ ആശാൻ പറഞ്ഞു I D ആ ഉണ്ടല്ലോ കാണിക്കാം എന്ന് പറഞ്ഞു. ഏതാ കയ്യും പൊക്കി വെച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഓക്കെ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ.
പുള്ളി പറഞ്ഞ പേരെന്തായിരുന്നു?
സാറേ, പേര് പേര് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി കേട്ടോ.
കുട്ടപ്പൻ.
നിങ്ങളുടെ ഉണ്ണിക്കുട്ടൻ എന്നല്ല എന്റെ പേര്.
ഒറിജിനൽ നെയിം എന്തായിരുന്നു?
ഒരു ഹെലി പറക്കണ്ടേ ആരുടെ?
ക്ലിയർ
ഇല്ല സാർ, ഇല്ല സാർ, കേട്ടില്ല.
എനിക്ക് കേട്ട പോലെ തോന്നി, ഒന്ന് ചെക്ക് ചെയ്ത്.
Explosion, explosion.
വണ്ടി എന്താ?
ബേസിലുള്ളൊരു കാർ എക്സ്പ്ലോഷൻ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു ഗാർഡ് ജെ പിന്റെ അടുത്ത് നിന്ന്
പിങ് ചെയ്തിട്ടുണ്ട്.
ഒരു ഒരു ഗാർഡ് ജെ പിന്റെ അടുത്ത് നിൽക്കണം. കെ ജി അവരൊക്കെ പോയിരുന്നല്ലോ, അവരോട്.
ഞങ്ങള് പുറത്തോട്ടാണോ?
കെ ജി സേഫ് ആണ്, കെ ജി സേഫ് ആണ്, കെ ജി സേഫ് ആണ്.
എവിടെയാണ്?
ഞങ്ങളിപ്പോ പമ്പിന്റെ അങ്ങോട്ട്.
Be alert.
സാറിന്റെ ലൊക്കേഷൻ എനിക്ക് തരണേ.
Ping ping.
Bullet proof vehicles കൊണ്ട്.
ഗേറ്റിന്റെ അടുത്ത് ആരെങ്കിലും ഒന്ന് ചെല്ലുവോ?
അതിനകത്ത് ബോംബുണ്ട്.
J P sir ഒന്ന്
J P sir move.
J P sir move, J P sir move.
J P sir സൈഡിൽ മാറ്റി നിർത്തണേ.
ഓഫീസിലോട്ട്, പെട്ടെന്ന് ഓഫീസിലോട്ട്.
What what എന്ത് പറ്റി?
സാർ, ആ വെഹിക്കിളിൽ ഇപ്പൊ ഒരു ബോംബ്
ഒന്ന് ബോംബുണ്ട് സാർ.
No, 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 no.
Okay.
Okay okay.
All vehicles ഒന്ന് ചെക്ക് ചെയ്യണേ, എല്ലാ വെഹിക്കിൾസും.
J P okay.
ആ ബി എം ആയിരുന്നായിരുന്നു, B M W.
Sir?
Yeah, yeah, I'm okay. I'm
Sorry, I called you J P. My bad.
J P?
Yeah. I'm okay.
Uh, guys are not safe here.
J P sir ഓഫീസിലോട്ട്.
Yeah, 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 come, come.
No, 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 not here.
Not here.
So, നിങ്ങൾ ഈ ലൊക്കേഷൻ സ്വിച്ച് ചെയ്യുക entirely. Okay.
I mean, there is a location. We have a news escort. Like, news.
Anywhere, anywhere, but not here. Okay, and don't trust anyone.
Okay.
Okay. നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തനായിട്ടുള്ളവരെ പോലും ഒഴിവാക്കുക. ഓക്കെ.
സി, നമുക്ക്
ആരും അറിയണ്ട.
ഓക്കെ, നമുക്ക് സി, ഞങ്ങൾക്കൊരു ഓഫീസുണ്ട്, ഓൾഡ് ബിൽഡിംഗ് ആണ്. ഞങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്തോളാം.
ഓക്കെ, ആൻഡ് ജാക്ക്, നമ്മുടെ കേജിനെ ഉൾപ്പെടെ.
സേഫാണ്, സേഫാണ്. ഇവിടുന്ന് മാറാനാണ് പറയുന്നത്.
കേജും then നിങ്ങൾക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആരൊക്കെയാണ് അവർ.
സി ക്ലോസ് എന്ന് പറയുമ്പോൾ ഫുൾ എന്റെ ടീം ക്ലോസ് ആണ്.
No, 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 I'm, I'm, talk- I'm talking about the major things, major team.
നമുക്ക് each and every
Okay. ഇപ്പൊ കറന്റ്ലി ഈ ഒരു പോർഷനിൽ, അതായത് MisterX എന്ന് പറയുന്ന ഓർഗനൈസേഷന്റെ ബാക്ക് ബോൺ ആയിട്ടുള്ളത് ആരൊക്കെയാണോ അവരെ മാത്രം ട്രാൻസ്ഫർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ഇൻഫർമേഷൻ നിങ്ങളുടെ സെക്യൂരിറ്റി ടീമിനെ പോലും ഇൻഫോം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഗൈഡൻസ് കൊടുത്ത് കൊണ്ടുപോയാൽ മതി. ആൻഡ് അവരുടെ ഫോൺസ് ഓക്കെ,
ഷോപ്പിംഗ് സോൺസ് ചെയ്യുന്നുണ്ട്.
എനിക്ക് കേജിനെ ഒന്ന് വിളിക്കണം. കേജ്.
എല്ലാവരുടെ ഫോൺസും യാസ്മിൻ, നിങ്ങളുടെ സെക്യൂരിറ്റി ടീംസിന്റെ കംപ്ലീറ്റ് ഫോൺസും യാസ്മിന്റെ കയ്യിലോട്ട് വാങ്ങിച്ചേക്കും.
Okay.
Or ask them to make it in flight mode.
Okay.
സക്കീറെ, Ryan അവിടെ ഉണ്ട്?
റയാൻ സാറ് വേണോ?
ഓക്കെ സക്കീർ, അങ്ങനെയാണെങ്കിൽ സക്കീർ അങ്ങോട്ട് മൂവ് ചെയ്തോ. എന്നിട്ട് പുള്ളിയുടെ മൊഴി എടുത്തേക്ക്, സ്റ്റേറ്റ്മെന്റ് എടുത്തേക്ക്, എക്സ് എം ഞാൻ വന്നേക്കാം. ആ മീറ്റിംഗ് കൊണ്ടേക്കോ.
വെഹിക്കിൾ എടുക്കട്ടെ?
I think cage വന്നതിന് ശേഷം you guys can move.
Bharat sir.
ആ I hope now it's okay, G P. My voice and everything.
Sir ഓഫീസിലേക്ക് വരുന്നുണ്ട്.
Approaching the office.
Shall we move?
ഞങ്ങൾ ഓഫീസിലോട്ട് വരുന്നുണ്ട്.
അപ്പൊ നമുക്കിങ്ങോട്ട് Move ചെയ്താലോ?
Copy copy.
J P, you guys are okay, right?
ഏ കേജ് അറിയായില്ല, കേജ് ഇവിടെ വന്നിട്ട്
കേജും കൂടെ വന്നിട്ട് ബൈ ബൈ സാർ.
ഓക്കെ ഓക്കെ, ഞങ്ങളോട് സ്റ്റേ ചെയ്യണോ? I think cage
I think
അല്ല, കേജിനോട് പറഞ്ഞിട്ട്.
Yeah sure, cage ഉണ്ട്.
Cage sir.
ഒരു മിനിറ്റ് ഒരു minute.
Have
One second, one second.
Did he just drink?
ഇപ്പൊ
വരാമോ? അയാളെ നടത്തല്ലേ?
Matt, my team is on the way. ഒരു രണ്ട് മിനിറ്റ്.
Sir, you okay?
Our our
Mm, I'm not okay.
Sir, do you need me, like anybody to carry you?
Team വരുന്നുണ്ട്.
No, no. I'm fine.
സക്കീറെ, ഒന്ന് അങ്ങോട്ട്
You don't feel fine.
വി പി ഒന്ന് ആംഡ് ആവണേ. V P
just ഒന്ന് വട്ടം തന്നെ എല്ലാവരും വട്ടം തന്നെ.
Cage? Cage? You okay?
Uh, actually drunk. We need to move.
കൊല്ലട്ടെ എന്നെ അങ്ങട്.
Cage, sir, we need to move. Please.
So J P കേജിനെ ഒന്ന് പറഞ്ഞു ഇതാക്കിക്ക്. You guys need to move.
എന്തിനാ ജെ പി? ചാവാ, എല്ലാവർക്കും ചാവാ.
No, we have to move.
We have to move, J P sir.
ആളവിടെ കാണുന്നുണ്ട്, മലന്റെ അപ്പുറം.
ഡ്രോൺ ഫുൾ ടൈം ഓൺ ആണ്, കാരണം ചുറ്റും
അവിടെ ഉണ്ട്, ആളുണ്ട്.
പുള്ളിനെ ഒരാൾ തന്നെ നോക്കിക്കൊണ്ട് നിന്നണം. ഡ്രോൺ നോക്കുന്ന ആള് പുള്ളിനെ തന്നെ നോക്കണം, പുള്ളിന്റെ മൂവ്മെന്റ്.
I think അവരുടെ കയ്യിൽ ഗൺ ഉണ്ടോന്ന് ഡൗട്ട് ഉണ്ട്, സ്കോപ്പ് ചെയ്യുന്ന പോലെ തോന്നുന്നു.
Sorry.
Guys, move, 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 move. There is a sniper.
Uh, J P sir, uh, move, please.
ഇല്ല ഇല്ല, cake sir, cake sir.
There is a sniper. There is a sniper. Move, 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 move.
Firing ഉണ്ട്, ഫയറിംഗ് ഉണ്ട്, ഫയറിംഗ് ഉണ്ട്,
ഫയറിംഗ് ഉണ്ട്, ഫയറിംഗ് ഉണ്ട്.
J P sir, J P sir, please move, move, move. J P sir.
Sir, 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 go in, go in, sir.
V I P protection, V I P protection കൊടുക്ക. Guards, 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 V I P, V I P, V I P, V I P. V I P position, please.
J P, J P, just move, just move. J P.
J P sir, ഇവിടെ എത്രയും പെട്ടെന്ന് മൂവ് ചെയ്യണം സാർ.
മുന്നിൽ മാറും.
ഗാർഡ്സ് ആംഡ് ആയിരിക്കണേ. Guards armed, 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 armed.
Guards വണ്ടി കയറ്, മൂവ് ചെയ്യാം. ഒരാൾ കവർ ഫയർ ചെയ്യണം. ലാസ്റ്റ് ജസ്റ്റ് ചെക്ക് ചെയ്യുക.
എല്ലാവരും വണ്ടി വെഹിക്കിൾസ് കയറി, വെഹിക്കിൾസ് കയറി, വെഹിക്കിൾസ് കയറി.
വെഹിക്കിൾ.
പീടിയോട് പറ, പീടിയോട് പകരം വെഹിക്കിൾസ് പറഞ്ഞാൽ നമ്മളിവിടെ മൂവ് ചെയ്യാണ്.
ഗാർഡ്സ്, ഗാർഡ്സ് എല്ലാരും വെഹിക്കിൾ കയറിയോ? ഗാർഡ്സ് കൺഫേം ആയി, കൺഫേം.
ഒരു ഗാർഡ് വെഹിക്കിൾ സേവിയർ സാറിനെ പിക്കപ്പ് ചെയ്തിട്ടോ.
സേവിയർ സർ,
ഞാൻ താഴോട്ട് വരാം.
മൂവ് ചെയ്യാം, മൂവ് ചെയ്യാം, മൂവ് ചെയ്യാം.
സേവിയർ ഡിലേ ആക്കല്ലേ, മൂവ് ചെയ്യണം വേഗം.
എങ്ങോട്ട് പോകാനാ?
Gun fire, gun fire, gun fire, gun fire, gun fire.
എല്ലാവരും വെഹിക്കിൾ കയറ്, വെഹിക്കിൾ കയറ്, വെഹിക്കിൾ, വെഹിക്കിൾ.
എല്ലാരും കയറി, എല്ലാരും കയറി, എല്ലാരും കയറി.
ജെ പി സാർ എടുക്ക്, ജെ പി സാറെ പെട്ടെന്ന് എടുക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും പെട്ടെന്ന്, വണ്ടി കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും പെട്ടെന്ന്, പെട്ടെന്ന്.
ജെ പി സാർ എടുക്ക്.
കേരി കേരി.
പൊക്ക് പൊക്ക് പൊക്ക്. ഏതെങ്കിലും വെഹിക്കിളിന്റെ അകത്താക്കടാ.
പെട്ടെന്ന് വണ്ടിയില് പെട്ടെന്ന് പെട്ടെന്ന്
അതെന്ത് വണ്ടി കയറത്തില്ലേ?
കേറി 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 പരമ കേറി. നമുക്ക് ബാക്കപ്പ് ആണ്, ഹോസ്പിറ്റലിലോട്ട് പോകണം.
Vehicle first വെഹിക്കിളൊക്കെ
Vehicle first vehicle.
Hospital വാ, hospital
hospital hospital hospital.
First vehicle പോയിക്കോ, first vehicle. Guards guards first vehicle.
വണ്ടി ആരെങ്കിലും എടുത്തുണ്ടോ?
ആ കാറിനാണോ?
Car car.
Vehicle vehicle approach ചെയ്യണ്ടേ, വെഹിക്കിൾ അപ്രോച്ച് ചെയ്യണ്ടേ, വെഹിക്കിൾ അപ്രോച്ചിങ്.
ഡയറക്ഷൻ പറയട്ടെ.
B M B M B M B M B M B M B M B M.
B M approaching.
ഹോസ്പിറ്റലിനകത്ത് ഹോസ്പിറ്റലിനകത്ത്
ഹോസ്പിറ്റലിനകത്ത് വിടില്ല, അകത്തോട്ട് ആരും വിടില്ലേ.
ഹോസ്പിറ്റലിന്റെ അകത്തോട്ട് വന്നിട്ടുണ്ടോ നോക്ക്.
ലൂണ ലൂണ അകത്ത് കയറിണ്ടേ.
അകത്ത് കയറിയുണ്ട്, അകത്ത് കയറിയുണ്ട്.